ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ അതിനുശേഷം എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പുറത്തോട്ടൊക്കെ ഒന്ന് പോകും. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം.
അങ്ങനെ ഞാൻ റെഡിയായി ചെരുപ്പൊക്കെ ഇട്ട് ഒന്ന് പുറത്തോട്ടൊന്ന് ക്ലൈമറ്റൊക്കെ നോക്കി, മഴ പെയ്യാൻ ചാൻസ് ഉണ്ടോയെന്നൊക്കെ നോക്കി. ഇടയ്ക്ക് വെയിൽ വന്നായിരുന്നു. വെയിൽ വന്നപ്പോഴാണ് ഞാൻ തുണിയെല്ലാം വിരിച്ചിട്ടത്. പക്ഷെ ഞാൻ അകത്ത് കയറി വീണ്ടും മഴക്കോൾ വന്നപ്പോൾ ചാൻസൊക്കെ നോക്കി. ആ ചെടികളൊക്കെ ഉണ്ട്, മൊത്തം ഉണങ്ങിയുന്ന ചെടികളാട്ടോ. അപ്പോൾ മഴയായപ്പോൾ പൂക്കളായതാണ്. ഒരുങ്ങി അങ്ങോട്ട് ഇറങ്ങാൻ ഭയങ്കര മടിയാട്ടോ ഒറ്റയ്ക്ക്. ഇക്ക ഉള്ളപ്പോൾ ഇക്ക അവിടെ എവിടെയും എവിടെയാണ് പോകേണ്ടത് വെച്ചാൽ ഇക്ക എവിടെ പോകും ചാടിക്കയറി ഇക്ക അവിടെ പോകും. ഒറ്റയ്ക്ക് ഒരുങ്ങി ഇറങ്ങാൻ ഭയങ്കര മടിയാണ്. പിന്നെ വീണ്ടും വന്ന് അമ്മായിട്ട് ഇങ്ങനെ കുറച്ച് സംസാരിച്ചൊക്കെ ചേച്ചാടും ചിന്നമ്മാടെയും കാര്യമൊക്കെ പറഞ്ഞ് ചിന്നമ്മ എങ്ങോട്ടോ പോകാമെന്ന് പറഞ്ഞു.
പോയിട്ടേ വരത്തുള്ളൂ. വണ്ടി ഇല്ലാത്തതുകൊണ്ട് ചിന്നമ്മായിക്കും ചച്ചായ്ക്കും എങ്ങോട്ടും പോകാനും പറ്റുന്നില്ല.
അപ്പോൾ അതൊക്കെ അമ്മ ചോദിച്ച ആ വിശേഷമൊക്കെ പറഞ്ഞു. ഞാൻ പയ്യെ പയ്യെ വീണ്ടും അവിടെ നിന്ന് പുറത്തോട്ടിറങ്ങി വീണ്ടും കുറച്ച് നേരം അവിടെ നിന്നു. നിന്ന് ഇപ്പോൾ മഴ പെയ്തിട്ടേ പോകത്തുള്ളൂ അമ്മ എന്നോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കോന്നി അലങ്കാറിൻ്റെ അവിടെ എത്തി കേട്ടോ. അലങ്കാറിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇപ്പോൾ ഇവിടെ മഴ പെയ്ത് മാറി വെയിൽ വന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇവിടെ എല്ലാം വെള്ളമാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇവിടം വരെ പക്ഷേ മഴ പെയ്തില്ല. ഞാൻ വരുന്നതിന് തൊട്ട് മുമ്പ് കോന്നി മഴ പെയ്ത് മാറിക്കഴിഞ്ഞായിരുന്നു. അങ്ങോട്ട് കയറുന്നിടത്തൊക്കെ ഭയങ്കര വെള്ളം. നമ്മൾ പത്തനംതിട്ട അലങ്കാരമൊക്കെ ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് വന്നത് കോന്നി അലങ്കാരം കേട്ടോ. കോന്നി അലങ്കാരി മാത്രം കിട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. രണ്ടും അലങ്കാരം ഒരാളുടെ തന്നെ ആണെങ്കിലും പത്തനംതിട്ടയിലെ രണ്ട് അലങ്കാരമുണ്ട്. അവിടെ കിട്ടുന്ന ഒരിടത്ത് കിട്ടുന്ന മറ്റിടത്ത് കിട്ടത്തില്ല ചില സാധനങ്ങൾ. ചില സാധനങ്ങൾ എല്ലാം അല്ല, ചില സാധനങ്ങൾ മാത്രം. അതുപോലെ ചില സാധനങ്ങൾ കോന്നി അലങ്കാരി മാത്രം കിട്ടും. അപ്പം നമ്മളിന്ന് കോന്നിയിലാണ് വന്നത്. കോന്നി വന്നിട്ട് കുറേ ആവശ്യം നമുക്ക് സാധിക്കാനുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം പച്ചക്കറി വാങ്ങിക്കും കേട്ടോ. വാങ്ങിച്ച് ബില്ല് മേടിച്ചിട്ട് അകത്ത് പേ ചെയ്തിട്ട് വന്ന് തിരിച്ചു വരുമ്പോൾ നമുക്ക് പച്ചക്കറി എടുത്തുകൊണ്ട് പോകാമല്ലോ.
ഒരു നാടൻ മുട്ട ഒരു ഇരുപതെണ്ണം കൂടെ തന്നെ ചേച്ചി.
ഇരുപത് മുട്ട മേടിച്ചു. പക്ഷെ അത് പറഞ്ഞതിൻ്റെ തെളിവ് വീഡിയോ വരെയുണ്ട് കേട്ടോ. പക്ഷെ വീട്ടിൽ വന്ന് എണ്ണി നോക്കി പത്തൊമ്പത് മുട്ടയേ ഉള്ളായിരുന്നു.
മതി, ഇല്ല അതിനകത്തടെ.
അപ്പോൾ അമ്മ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എത്ര എണ്ണമാണ് മേടിച്ചേ, പത്തൊമ്പതായിട്ടാണോ മേടിച്ചതെന്നൊക്കെ. ഇരുപതെണ്ണം മേടിച്ച്. അപ്പം നമ്മൾ അവിടെ നിന്ന് സാധനമൊക്കെ മേടിച്ച് ബില്ല് മേടിച്ചിട്ട് അകത്തോട്ട് കയറി കേട്ടോ. ഈ ഹൈപ്പർ മാർക്കറ്റുകളിൽ വന്നുള്ള പ്രധാന കാര്യം എന്താണെന്നറിയോ? നമ്മൾ മേടിക്കാൻ വന്ന സാധനങ്ങളൊന്നും മേടിക്കത്തുമില്ല. അല്ലെങ്കിൽ മേടിക്കാൻ വന്നതിനേക്കാൾ ഇരട്ടി സാധനങ്ങൾ മേടിക്കേണ്ടാത്തതും അല്ലെ വീട്ടിൽ പറഞ്ഞു വിടാത്ത സാധനങ്ങളും മേടിക്കും കേട്ടോ. എന്നെപ്പോലെ സാധനം മേടിക്കാൻ പോകുന്നവർ ആരെങ്കിലും ഉണ്ടോ? എന്നോട് അമ്മ പറഞ്ഞു വിട്ടാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ സാധനം കാണത്തുള്ളൂ. പക്ഷെ ഞാൻ വീട്ടിൽ പോകുമ്പോൾ ഒരുപാട് സാധനം എൻ്റെ കയ്യിൽ കാണും. അമ്മ പറഞ്ഞതിൻ്റെ ഇരട്ടിക്കിരട്ടി സാധനം മേടിച്ചുകൊണ്ടായിരിക്കും ഞാൻ വീട്ടിൽ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസ തന്നു വിടുമ്പോൾ അമ്മ ആണെങ്കിൽ വളരെ കുറച്ച് പൈസ തന്നു വിടത്തുള്ളൂ. എന്നിട്ട് പറയും, നിൻ്റെ തന്നു വിട്ടാൽ തിരിച്ച് ബാക്കി കാണത്തില്ല, എന്നാലും നീ തന്നു വിടുക, ഈ പൈസ തിരിച്ച് കൊണ്ട് തരണം എന്നൊക്കെ പറഞ്ഞ് അമ്മ എൻ്റെ പൈസ കൊണ്ട് തരുന്നത് കേട്ടോ, കടുത്ത് തന്നു വിടുന്നത്. അപ്പോൾ ആദ്യം തന്നെ അമ്മ പറഞ്ഞു വിടാത്ത അമ്മയുടെ ലിസ്റ്റിൽ ഇല്ലാത്തൊരു സാധനമാണ് മേടിച്ചത്, ടങ് ക്ലീനർ. ഇവിടെ മറ്റേ സിൽവർ കളർ ടങ് ക്ലീനർ ആയിരുന്നു. പത്തനംതിട്ട വന്നപ്പോൾ എനിക്കിങ്ങനെ മൾട്ടി കളർ ഇങ്ങനെ പിടിക്കുന്ന ഹാൻഡിലുള്ള ടങ് ക്ലീനർ കിട്ടിയില്ല. മൾട്ടി കളർ ആണെങ്കിൽ രണ്ടുപേർക്കും മാറിപ്പോകാതെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ രണ്ടുപേരും ഒരേപോലെ ഇരുന്നാൽ ആറ് ആറ് തിരിച്ചറിയാതെ രാവിലെ അതിൻ്റെ ഒരു വഴക്കും ബഹളവും എണീക്കുമ്പോൾ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ചില സാധനം പത്തനംതിട്ട കിട്ടിയില്ല ഇവിടെ കിട്ടുമെന്ന്. അപ്പോൾ ഞാൻ അത് ആദ്യം മേടിച്ചു. ഇതൊന്നും നമ്മുടെ ലിസ്റ്റിലുള്ള സാധനങ്ങളല്ല കേട്ടോ.
അങ്ങനെ ഞാൻ പിന്നെ അടുത്തടുത്തടുത്ത സ്ഥലങ്ങൾ നോക്കി പോകട്ടോ. അതുപോലെ ഈ ഹൈപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ ഇത് പിന്നെ നമ്മുടെ ലിസ്റ്റിലുള്ള സാധനം കേട്ടോ, കംഫർട്ട്. ഹൈപ്പർ മാർക്കറ്റിൽ പോകുമ്പോഴേ ഞാനിങ്ങനെ വീട്ടിലെ സ്വഭാവം നമ്മൾ പുറത്ത് പോകുമ്പോഴും കാണിക്കുന്നു പറയും. വീട്ടിലൊരു സാധനം എത്ര തപ്പിയാലും കാണാതെ ലാസ്റ്റ് അമ്മയെ കൊണ്ട് തപ്പി കണ്ടുപിടിച്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതും ഞാനിങ്ങനെ തപ്പി നോക്കിയിട്ട് കാണാതെ വരുമ്പോൾ ചേച്ചി അത് കണ്ടോ ചേച്ചി ഇത് കണ്ടോ, ചിലപ്പോൾ ഞാൻ നിൽക്കുന്ന തൊട്ട് താഴെ കാണും. അപ്പോൾ അവരെന്നെ അത് കാണിച്ച് തന്നിട്ട് അവരെന്നെ ഒരു നോട്ടം നോക്കും, ഇത്രയും വലുതായിട്ട് സാധനങ്ങൾ നോക്കി എടുക്കാൻ അറിയത്തില്ലയോ, സാധനം കാണാൻ തൊട്ട് ഈ ഇരിക്കുമല്ലോ എന്ന് അവരെന്നെ കാണുമ്പോൾ വിചാരിക്കും കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഒന്നും എനിക്ക് വേണ്ടതൊന്നുമല്ല.
ചേച്ചി പാരച്യൂട്ട് എവിടെയാ ചേച്ചി?
പക്ഷെ ഞാൻ എന്തായാലും വന്നതല്ലേ എല്ലാം ഒന്ന് കറങ്ങി നോക്കി കണ്ടിട്ട് പോയ.
ആ നമ്മുടെ അങ്ങേറ്റത്തോ?
സാധാരണ പത്തനംതിട്ടയാണല്ലോ പോകുന്നത്, ഇപ്പോൾ കോന്നി വല്ലപ്പോഴല്ലേ വരത്തുള്ളൂ. അപ്പോൾ ഒന്നെല്ലാം ഒന്ന് കറങ്ങി നോക്കി കണ്ടിട്ട് പോവാം.
ആ
പിന്നെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പത്തനംതിട്ടയിലെ രണ്ട് അലങ്കാരനേക്കാളും വലിയ അലങ്കാരമാണ് ഇത് കേട്ടോ. ഇവിടെ താഴെയും മേളിലായിട്ട് അങ്ങനെ ഫ്ലോറായിട്ടൊന്നും ഇല്ല, എന്നാലും ഇങ്ങനെ മേളിൽ സ്റ്റെപ്പ് കയറി അകത്ത് തന്നെ ഒരു കൊച്ചു ഫ്ലോർ സെറ്റ് ചെയ്തിട്ടുണ്ട് വേറെ സാധനങ്ങളുടെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സത്യനും ചങ്കൂനും സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി എന്താ ഇത് മേടിക്കണമായിരുന്നു, ഫയൽ, നമ്മുടെ സ്റ്റിക്ക് ഫയൽ വേണമായിരുന്നു. അത് പത്തനംതിട്ടയിലെ എല്ലാ കടകളിലും ബുക്ക് സ്റ്റാളിലും ഒക്കെ ഞാൻ കയറി ചോദിച്ച് കിട്ടിയില്ല. അപ്പോൾ ഇതെനിക്ക് കോന്നിയിൽ ഇവിടെ കാണുമ്പോൾ നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അങ്ങനെ ഞാനിത് മേടിക്കാൻ വേണ്ടിയാണ് സത്യത്തിൽ കോന്നിക്ക് വന്നത്. അമ്മ പറഞ്ഞ സാധനങ്ങളൊക്കെ എനിക്ക് പത്തനംതിട്ടയിലും കിട്ടിയ, പക്ഷേ ഇത് മേടിക്കാൻ വേണ്ടി ഞാൻ കോന്നിക്ക് വന്നത് കേട്ടോ.
ചേട്ടാ ഇതുപോലത്തെ സ്റ്റിക്ക് ഫയൽ ഒരു ഒരു ആറെണ്ണം കൂടെ വേണം ചേട്ടാ. എ ഫോർ സൈസിന് സ്റ്റിക്ക് ഫയൽ നാലെണ്ണം കിട്ടി, ഒരു ആറെണ്ണം കൂടെ വേണം. ഇതുപോലത്തെ തന്നെ എടുത്ത് ഈ മോഡൽ അടുത്ത് നാലെണ്ണം
എത്രണ്ണം വേണം? രണ്ടോ?
ആറെണ്ണം കൂടെ ചേച്ചി. എ ഫോർ സൈസ് അല്ലേ ചേച്ചി? അതും
ഉം, വേണം.
ഇത് ആ റേറ്റിലല്ലേ ചേച്ചി? ഇത് ഇരുപത്തി മൂന്ന് രൂപ.
ആ, ഇതിന് അത് വേറെ.
ഇതിപ്പോൾ ഇത് ഇരു അത് പതിനാല് രൂപയുടെയാണ്, ഇത് ഇരുപത്തി മൂന്നാണ്.
ആ, ഇരുപത്തി മൂന്ന് പതിനാലിൻ്റെ കാണത്തില്ല.
ആ ആ അപ്പം ഇല്ലയോ?
ഇത് ഇരുപത്തി മൂന്ന്.
ഇത് അതിന് കമ്പ് സ്റ്റിക്കിന് പല കളറ് വരുന്ന ചേച്ചി.
ആ, അത് അങ്ങനെ ഒരു കളർ വന്ന.
ചേച്ചി അത്രയും കാണത്തില്ലെന്ന് പറഞ്ഞെങ്കിലും ചേച്ചി തപ്പി തപ്പി എനിക്കതുപോലത്തെ കണ്ടുപിടിച്ച് തന്നു കേട്ടോ.
പത്തെണ്ണത്തിന്റെ ആയിരിക്കും, പക്ഷെ മണ്ടയ്ക്ക് ആരോ എടുത്തതിന്റെ ബാക്കിയേ.
ഓരോരുത്തരും വന്നിങ്ങനെ എടുത്തെടുത്ത് പോയേക്കുന്നുണ്ട്. ഇവരെത്ര അറേഞ്ച് ചെയ്ത് വെച്ചാലും പലരും പല സമയത്തും ഇങ്ങനെ എടുത്തെടുത്ത് സാധനങ്ങൾ ഷഫിൾ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോയിരിക്കും കേട്ടോ. അങ്ങനെയെല്ലാം മാറിയിരിക്കുന്നത്. ആ ചേച്ചി എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തന്നതിൽ പത്തെണ്ണത്തിന് ഒരു ഒരു കവറായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം എടുത്ത നാലെണ്ണം തിരിച്ച് വെച്ചിട്ട് ഞാൻ മൊത്തമായിട്ട് ആ ഒരു കവർ ഫുള്ളായിട്ട് എടുത്തു കേട്ടോ. പിന്നെ രണ്ട് ഹൈലൈറ്ററും പിന്നെ ഒരു വൈറ്റ്നറൊക്കെ വാങ്ങിക്കണമായിരുന്നു. ഹൈലൈറ്റർ ഞാൻ രണ്ടെണ്ണം മേടിച്ച് ഒരെണ്ണം വീട്ടിൽ കൊണ്ടുവന്നിട്ട് അപ്പം തന്നെ അത് കാണാതെ പോയി. എങ്ങനെ പോയി ഇതിലേ പോയി എനിക്കത്. പിന്നെ ഒരെണ്ണം ഞങ്ങൾ മൂന്ന് പേരും മാറി മാറി ഉപയോഗിക്കുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ സ്കൂളിലെ നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ ഓരോ അസൈൻമെൻറ്റും പ്രൊജക്റ്റും ചെയ്യുമ്പോൾ ഓരോ പടങ്ങൾ ഒട്ടിച്ചുകൊണ്ട് പോകാൻ പറയത്തില്ലേ? ഇങ്ങനത്തെ സാധനം പത്തനംതിട്ടയിലും കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻ ഇല്ല കേട്ടോ. എനിക്ക് ഇന്നിപ്പോൾ ഇതിന് ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയത് കേട്ടോ. ഇനിയിപ്പോൾ എന്തൊക്കെ ഇവിടെ കിട്ടുമോ നോക്കി വെക്കാം. നാളെ ഇനി നാളെ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ സത്യനും ചങ്കുറിനൊക്കെ ഇത് ആവശ്യമായിട്ട് വരുമല്ലോ. അപ്പോൾ ഞാൻ ഏതൊക്കെയുണ്ട് എന്തൊക്കെയുണ്ടെന്നൊക്കെ ഇങ്ങനെ നോക്കിയത്. ഇതൊക്കെ സ്കൂൾ കുട്ടികൾക്ക് ഭയങ്കര എന്താ എന്താ നല്ലൊരു കാര്യമാണ്. നമ്മളൊക്കെ പണ്ട് ഈ പടങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി ബാലരമയും കളികുടുക്കയും പത്രവും എവിടെയൊക്കെ കണ്ടുപിടിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുത്തത്. ഇതാകുമ്പോൾ എല്ലാ പടങ്ങളും ഒരുമിച്ച് നമ്മുടെ നെയിം സ്ലിപ്പ് പോലെ ഒട്ടിക്കാൻ പറ്റും. അസൈൻമെൻറ്റും പ്രോജക്റ്റൊക്കെ ചെയ്യാൻ അവർക്ക് നല്ല സൗകര്യം, ഭയങ്കര ഹെൽപ്ഫുള്ളായ ഒരു കാര്യമായിട്ടോ ഇത്.
ചേച്ചി വൈറ്റ്നർ എവിടെ ചേച്ചി?
അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഈ നമ്മൾ ബില്ല് ക്ലോസ് ചെയ്യാനൊക്കെ ആയിട്ട് പയ്യെ പയ്യെ വരും കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റ്നർ ചോദിച്ചപ്പോൾ ആദ്യം ആ ചേച്ചി എനിക്ക് മാർക്കറാണ് എടുത്ത് തന്നെ. ഞാൻ അതുമായിട്ട് ഇങ്ങനെ വന്നപ്പോൾ പിന്നെ സംശയം ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ മാർക്കറാണ്. അപ്പോൾ ചേച്ചിയെ കൊണ്ട് വീണ്ടും വിളിച്ചുകൊണ്ട് ഞാൻ വൈറ്റ്നർ തപ്പി എടുപ്പിക്കുക കേട്ടോ.
ആ ഒരെണ്ണം ഒരെണ്ണത്തിന് എത്ര ചേച്ചി?
ഒരു പീസ് എത്ര കമ്പ്യൂട്ടറിനകത്ത് പാക്കറ്റിലെ
അങ്ങനെ രണ്ട് പീസ് തന്നേരെ. ഉണ്ട് ചേച്ചി, പ പതിനാറ് രൂപ തന്നിട്ടുണ്ട്.
പതിനാറ്.
തന്നെ. ഇത് മാർക്കറാ ചേട്ടാ, വൈറ്റ്നർ ഒന്ന് കണ്ടുപിടിച്ചോ ചേട്ടാ. ഇത് മാർക്കറാ ചേച്ചി എടുത്ത് തന്നെ. അതെല്ലാം മാർക്കറാ.
വീഡിയോ കണ്ടപ്പോൾ മനസ്സിലാക്കണം വൈറ്റ്നർ എൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ ലാസ്റ്റ് ഞാൻ തന്നെ കണ്ടുപിടിച്ചു കേട്ടോ. ആ ചേട്ടൻ നോക്കിയിട്ടും കിട്ടിയില്ല. അപ്പോൾ പിന്നെ പത്തനംതിട്ടയിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം ഇതുപോലെ നാപ്കിൻ്റെ ഓഫർ കണ്ടില്ലായിരുന്നു. പക്ഷേ ഓഫർ ഉള്ളപ്പോൾ ഞാൻ കൂടുതലും മേടിക്കാറ് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നാപ്കിൻ്റെ ഓഫർ ഉണ്ടായിരുന്നു. നമ്മുടെ മറ്റേ ഫേസ് നാപ്കിൻ്റെയും മറ്റേ അല്ലാത്ത ഇങ്ങനത്തെ സ്ക്വയർ നാപ്കിൻ്റെയും ഉണ്ട്. അപ്പോൾ രണ്ടും ഓരോ സെറ്റ് വെച്ച് ഞാൻ എടുത്തു കേട്ടോ.
ഞാൻ സ്ഥിരം മേടിക്കുന്ന ഈ ഒരു കമ്പനിയുടെ, അപ്പോൾ അതാ രണ്ടെണ്ണം മേടിച്ചത്. നല്ല നല്ലതാണ്. മറ്റേ സോഫ്റ്റ് ടിഷ്യൂ നല്ലതാണ്, ഇതും നല്ലതാണ്. ഒരെണ്ണം ഇക്കായി കറി വെക്കാൻ മേടിക്കുക കൊടുക്കാമെന്ന് വിചാരിച്ച് മേടിച്ചതാണ്. കറി വെക്കാൻ ഇക്കയ്ക്ക് എത്ര കൊടുത്താലും ഇക്ക ഇവിടുന്ന് മൂന്നാർ പോയിട്ട് തിരിച്ച് വരുമ്പോൾ അത് വണ്ടി കാണത്തില്ല. എതിലെ എങ്ങനെ പോകുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ ബില്ലിംഗ് സെക്ഷനിലേക്ക് പയ്യെ പൊക്കോണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് കണ്ടോ നല്ല കുഞ്ഞു കുഞ്ഞു പറകൾ, കുഞ്ഞു കുഞ്ഞു കിണ്ടികൾ കണ്ടോ, നല്ല ഗോൾഡൻ കളറിലെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ആ ഗോൾഡൻ കളർ പാത്രത്തിന് വേറെന്തോ പേര് പറയുമെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. എന്നിട്ട് അങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളുടെയൊക്കെ കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ബേക്കറി ഉണ്ട്. പത്തനംതിട്ടയിലാണെങ്കിൽ ബേക്കറി ഒന്നുമില്ല. നമ്മുടെ സ്നാക്സ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പപ്സ് അങ്ങനത്തെ ഓരോ ദിവസവും ഫ്രഷ് ആയിട്ടുള്ള ബേക്കറി ഐറ്റംസ് ഒന്നും പത്തനംതിട്ടയിലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ കോന്നിയിൽ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വന്ന് ബില്ലിംഗ് സെക്ഷനിൽ വന്നപ്പോൾ ഇങ്ങനെ അവിടെ ശകലം തിരക്കാന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ ഇല്ലാത്തൊരു സംഭവം ഇവിടെ കൊണ്ടു കേട്ടോ, ഫാൻസി സെക്ഷൻ.
എടാ മിഷൻ ഇങ്ങോട്ട് തരുമോ?
എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ ഫാൻസി സെക്ഷനിൽ ചുമ്മാ ഒന്ന് കയറി നോക്കിയിട്ട് ഒരാഴ്ച കയറിയതാ കേട്ടോ. സത്തിന് മുത്തുമാല മേടിച്ചു കൊടുക്കുന്ന പരിപാടി ഞാൻ നിർത്തി. സത്തിന് എത്ര മേടിച്ചു കൊടുത്താലും സത്ത് അത് പൊട്ടിക്കുക. സത്ത് എന്നോട് പറഞ്ഞാൽ ഞാൻ മേടിച്ചു കൊടുക്കുന്നുണ്ടാ സത്ത് പൊട്ടിക്കുന്ന സത്ത് പറയുന്നത്. അപ്പം മേടിച്ച് കൊടുത്തില്ലേ കുഴപ്പമില്ലല്ലോ. പിന്നെ എൻ്റെ മെയിൻ എൻ്റെ ഫേവറേറ്റ് സാധനമുണ്ട് ഹൂപ്സ്. അപ്പോൾ എവിടെ കണ്ടാലും ചുമ്മാ ഇങ്ങനെ കയറി നോക്കി പിന്നെ എനിക്കില്ലാത്ത സൈസ് ഹൂപ്സ് ഉണ്ടോ അതോ വേറെ ഏതെങ്കിലും ഷേപ്പിൽ ഹൂപ്സ് ഉണ്ടോ ഒക്കെ ഞാൻ ഇങ്ങനെ നോക്കും കേട്ടോ. അങ്ങനെ ഇങ്ങനെ വന്ന് കറങ്ങി കറങ്ങി ക്ലിപ്സിൻ്റെ ഇടയ്ക്ക് വന്ന് നോക്കിയപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മറ്റേ ക്ലിപ്പില്ലേ, മറ്റേ ക്ലിപ്പ് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഇതൊന്ന് ചേട്ടത്തിന്
അത് ഈ ഈ ടൈപ്പ് ക്ലിപ്പ് ഇതാണെങ്കിൽ ഒത്തിരി വലിയ ഡാർക്ക് കളർ കോമ്പിനേഷനിലുണ്ടായിരുന്നു, നല്ല എനിക്ക് പറ്റിയ സൈസുണ്ട്.
ഒരെണ്ണത്തിന് എത്ര?
അപ്പം ഞാനത് രണ്ട് മൂന്നെണ്ണം മേടിച്ചു, വലിയ വിലയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഞാനിങ്ങനെ അപ്പോൾ ഇതിന് ചേച്ചി ഇത് പൈസ കൂട്ടി ബില്ലാക്കി താന്ന് പറഞ്ഞ് അവിടെ പോയപ്പോഴാണ് നമ്മുടെ ഹൂപ്സിൻ്റെ കളക്ഷനും ഒരുപാട് കമ്മലുകളുടെ കളക്ഷനൊക്കെ കണ്ടു കേട്ടോ.
ഇത് മൂന്നെടുത്ത് ചേച്ചി.
അപ്പം ഞാൻ ഈ മൂന്ന് കളർ ക്ലിപ്പ് എടുത്തു കേട്ടോ.
വേറെ സാധനം ഉണ്ടോ? ഇവിടെ ബില്ലടിച്ചിട്ട് പോകണോ?
ചേച്ചി എനിക്ക് ട്രേ ഒക്കെ ആയിട്ട് വന്ന് എന്നെ എന്താ ഇത്
ഇത് അവിടെ എല്ലാം ഒന്നിച്ച പൈസ എല്ലാം ഒന്നിച്ച.
ആണോ? ആ ബില്ലിങ് അടിച്ചോ.
ചെയ്യുന്നുണ്ടായിരുന്നു, കൂടുതൽ കൂടുതൽ പർച്ചേസ് ചെയ്യാനുള്ളൊരു പ്രേരണ നൽകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നപ്പോൾ ഞാൻ ഇതിനൊന്നും വന്നതല്ല എന്നുള്ള ബോധ്യം എൻ്റെ മനസ്സിൽ കൃത്യമായിട്ടുള്ളതിനാൽ ഞാൻ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഡീവിയേറ്റ് ചെയ്ത് വന്ന് ഇവിടെ കമ്മലിൻ്റെ സെക്ഷനിൽ വന്നു കേട്ടോ. കമ്മ ഇഷ്ടംപോലെ കമ്മലൊക്കെ ഉണ്ട്. ഇങ്ങനെ നോക്കി നോക്കി നമ്മൾ നമ്മുടെ ഹൂപ്സിലേക്ക് എത്തി. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്ത രണ്ട് മൂന്ന് എന്താ ടൈപ്പ് ഹൂപ്സ് അവിടെ ഉണ്ടായിരുന്നു. ഇത് ഈ ഒരേ സൈസിലുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാധനങ്ങളുടെ വ്യത്യാസമുണ്ട് ആ മെറ്റീരിയലിൻ്റെ. അങ്ങനത്തെ സംഭവം ട്രയാങ്കിൾ ഹൂപ്സ് കിട്ടി എനിക്ക്. പിന്നെ ഒരു നമ്മുടെ ഹാർട്ടിൻ്റെ ഷേപ്പിലെ ഡാർക്ക് കളർ, അല്ല ഡാർക്ക് കളർ ഇവിടെ നല്ല കിട്ടി കേട്ടോ.
പിന്നെ എനിക്ക് രണ്ട് ഐറ്റം കൂടെ ഉണ്ട് ചേച്ചി.
അതിൻ്റെ വീഡിയോ ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്, വേറെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
ഈ ഇതിൽ നിന്നൊരു കമ്മലും ഇതിൽ നിന്നൊരു കമ്മലും എടുത്തു ചേച്ചി.
അപ്പോൾ നമ്മൾ ട്രയാങ്കിൾ ഷേപ്പും പിന്നെ ഒരു റൗണ്ടും പിന്നെ റൗണ്ടിൻ്റെ അകത്ത് ഇങ്ങനെ മുത്ത് മുത്ത് വരുന്നതൊക്കെ രണ്ട് മൂന്ന് ഹൂപ്സ് കിട്ടി.
ഈ ഇത് ഒരു ഷേപ്പല്ലയോ? ഇത് ഒരു ഷേപ്പല്ലയോ? അപ്പോൾ ഇത് ഒരെണ്ണം, ഇത് ഒരെണ്ണം,
അപ്പോൾ ഞാൻ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ.
ഇതൊരെണ്ണം, ഇതുകൂടെ ഒരെണ്ണം താ ചേച്ചി. ഇത് ഇതിനേക്കാൾ വലുതാണോ അതോ സെയിം ആണോ? ഇതും ഇത് സെയിം ആണോ?
ഇത് സെയിം.
ആ അപ്പോൾ അത് ഒരു മൈലാഞ്ചിയും കൂടെ.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ബില്ലിംഗ് സെക്ഷനിൽ വന്നു കേട്ടോ. ബില്ലിംഗ് സെക്ഷൻ അവിടെ വലിയ തിരക്കില്ലായിരുന്നു. നമ്മുടെ ഈ ഉച്ച സമയങ്ങളിലൊന്നും വലിയ തിരക്ക് കാണത്തില്ല, വൈകുന്നേരങ്ങളിലാണ് അധികമായിട്ട് തിരക്ക് കാണുന്നത്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ കവറിലാക്കി തന്നു. ഇതിപ്പോൾ രണ്ട് കവറിലാക്കി എന്റെ തന്നേക്കുന്നത്. ഞാനിപ്പോൾ ഈ രണ്ട് കവറിലാക്കി ബൈക്കിൻ്റെ എവിടെ വെച്ചോണ്ട് പോകും, വേറെയും കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടല്ലോ എന്നൊക്കെയുള്ള ടെൻഷൻ ഞാൻ ഇങ്ങനെ പുറത്തോട്ടിറങ്ങി വന്നു കേട്ടോ. നമ്മൾ പോയപ്പം മഴ പെയ്ത് മാറിയൊരു ലക്ഷണമാണെങ്കിൽ ഇപ്പം മഴ മാറിയിട്ട് നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സമ്മർ ടൈമിലെ ആ കഠിനമായ വെയിലുണ്ടല്ലോ, അതുപോലത്തെ വെയിലായിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ വണ്ടിയിൽ സാധനമൊക്കെ വെച്ചിട്ട് എനിക്ക് പെട്രോൾ അടിക്കണമായിരുന്നു. പെട്രോൾ അടിക്കണം, വേറെ കുറച്ച് അത്യാവശ്യ സാധനങ്ങളുടെ അമ്മ വേറെ കടകളിൽ നിന്ന് വാങ്ങാൻ എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ഒന്ന് പെട്രോൾ അടിക്കാൻ വേണ്ടി പെട്രോൾ അടിച്ചിട്ട് ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി ഫോൺ എടുത്തതാണ് കേട്ടോ. പെട്രോൾ പമ്പിൽ നിന്ന് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്തപ്പോൾ ചേട്ടൻ പറഞ്ഞു അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഗൂഗിൾ പേ ചെയ്തു. അതിന് പിറകെ പിറകെ ഒത്തിരി വണ്ടി ഉണ്ടായിരുന്നു, അപ്പോൾ തിരക്കാവണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഗൂഗിൾ പേ ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു പെയിൻറ്റ് കടയുണ്ടായിരുന്നു. പെയിൻറ്റ് കടയല്ല, ഒരു സിമൻറ്റ് കട. അവിടെ പോയി ഞാൻ എനിക്ക് വൈറ്റ് സിമെൻ്റ് ആയിരുന്നു വേണ്ടത്. അവിടെ പോയി ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ആ ചേട്ടനല്ല ഒരു പ്രായമായ ഒരു അങ്കിള് പറഞ്ഞു, എന്താ ഇവിടെ വൈറ്റ് സിമെൻറ്റ് കിട്ടത്തില്ല, പെയിൻറ്റ് കടകളിലാണ് വൈറ്റ് സിമെൻറ്റ് കിട്ടുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും കുറച്ചുകൂടെ ഒന്ന് സെൻറ്ററിലോട്ട് വന്നിട്ട് അവിടെ ഒരു കടയിൽ കയറി വൈറ്റ് സിമെൻറ്റ് വാങ്ങിക്കാൻ കയറി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എനിക്ക് എടുക്കുമ്പോൾ ചെറിയ ടെൻഷനും പേടിയൊക്കെ ഉണ്ട്. ഇത്ര ഓപ്പണായിട്ട് ഏരിയ വന്ന് വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലും പറയുമോ എന്നൊക്കെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ വീഡിയോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോഴാണ് വീഡിയോയ്ക്കകത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെട്ടി വെട്ടി പോകുന്ന സംഭവം വരത്തില്ല. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നെങ്കിൽ സോറി കേട്ടോ. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കാണുമ്പോഴേ ഈ സംഭവങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ എനിക്ക് ആ പെയിൻറ്റ് കടയിൽ നിന്ന് നമ്മുടെ വൈറ്റ് സിമെൻറ്റ് കിട്ടി കേട്ടോ. അപ്പം ഞാനൊരു പൊതുവിലായിട്ട് എല്ലാവർക്കും വേണ്ടി അറിവി പറയാം, നമ്മുടെ സാധാരണ സിമെൻറ്റ് കിട്ടുന്ന കടയിൽ വൈറ്റ് സിമെൻറ്റ് കിട്ടത്തില്ലെന്നാണ് തോന്നുന്നത്.
ഒരു കിലോ പിരിയൻ.
പെയിൻറ്റ് കടകളിലാണ് വൈറ്റ് സിമെൻറ്റ് കിട്ടുന്നതെന്ന് തോന്നുന്നു. കാരണം പെയിൻറ്റ് അടിക്കുമ്പോഴും ടൈൽസ് ഇടുമ്പോഴൊക്കെയാണല്ലോ വൈറ്റ് സിമെൻറ്റ് കൂടുതൽ ആവശ്യം വരുന്നത്, അതുകൊണ്ടായിരിക്കണം. അപ്പം നമ്മൾ വൈറ്റ് സിമെൻറ്റ് മേടിച്ചിട്ട് പിന്നെ വന്ന് മുളക് പൊടിയും മല്ലിപ്പൊടിയും മേടിക്കാൻ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മേടിക്കാൻ വന്നപ്പോൾ അവിടെ വന്നപ്പോൾ അതവിടെ അതിനേക്കാൾ ഭയങ്കര തിരക്ക്. അപ്പോഴത്തേക്ക് ഭയങ്കര വെയിലും ചൂടുമായി. അപ്പം ഞാൻ
ഞാൻ പറഞ്ഞ കേട്ടതായിരിക്കും.
അവിടെ ആൾക്കാരോട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇച്ചിരി അപ്പുറത്ത് ഇപ്പോൾ വരാം, നിങ്ങളൊന്ന് എടുത്ത് വെച്ചേക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ കടയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു വെള്ളം കുടിക്കാൻ കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത് എനിക്കാ എടുക്കുക, അപ്പോൾ അത് എൻ്റെയാണെന്ന് വെച്ച് നോക്കിയപ്പോൾ അത് എൻ്റെ അല്ല. അപ്പോൾ ഞാൻ ആ ശരി ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരു നാരങ്ങ വെള്ളം മേടിച്ച് കുടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ആ കടയിൽ നാരങ്ങ വെള്ളം എടുക്കുന്ന ചേച്ചി പറയുന്നുണ്ട് കാലാവസ്ഥയെപ്പറ്റി ഒരു ഡിസ്കഷൻ ഞാനുമായിട്ട് നടത്തുന്നുണ്ട്. ഈ കടയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ കസിൻ്റെ കടയാണ് കേട്ടോ. ഞാൻ പണ്ട് ഞാൻ പ്ലസ് ടുവിന് പഠിച്ച സമയത്ത് ഇവിടെ വന്ന് ജ്യൂസ് കുടിച്ചിട്ട് പോയി ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ. അങ്ങനെ കുടിച്ചിട്ടേ ഇല്ല, അപൂർവമായിട്ട് ഞങ്ങൾ മൂ എല്ലാവരും പ്ലാൻ ചെയ്തൊക്കെ വന്ന് കുടിച്ചതാണ്.
ഏ
കുടിച്ച് പിറ്റേ ദിവസം അമ്മ എന്നോട് ചോദിച്ചു, നീ അവിടെയൊക്കെ ജ്യൂസ് കുടിച്ചായിരുന്നോ സീന എന്നോട് ചോദിച്ചു.
എന്തോ വെയിലാ, വേർത്ത് ഒരാവശ്യം.
വെള്ളം കുടിച്ചിറങ്ങുമ്പോൾ ചിലപ്പോൾ മഴയായിരിക്കും.
അതായത് കോന്നിയിൽ എന്ത് അനങ്ങിയാലും എന്താ അമ്മ അറിയുമായിരുന്നു ഇവിടെയൊക്കെ ജ്യൂസ് കുടി. ഇപ്പോൾ ഈ കട വിപുലമാക്കി രണ്ട് കടയാക്കിയൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ മാമ മീൻ പിടിക്കാൻ പോയി വെള്ളത്തിൽ മുങ്ങി മരിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ആ മാമിയാണ് കട നടത്തുന്നത്. ഇത് കണ്ടോ ഈ അപ്സര, ഈ ഈ രണ്ട് ഷർട്ട് കണ്ടോ? ഇതാണ് നമ്മുടെ കോന്നിയിലെ അപ്സര ജ്വല്ലറി ആയിരുന്നു പണ്ട് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് വീരേന്ദ്ര സെവാഗ് ഭയങ്കര എന്താ സിക്സറൊക്കെ അടിച്ച് ഭയങ്കര ഫേമസ് ആയിട്ടിരുന്ന സമയത്ത് ഈ അപ്സര ജ്വല്ലേഴ്സ് ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ട് ഈ ഉദ്ഘാടനം കാണാൻ വേണ്ടി വന്നിട്ട് തലേന്ന് തൊട്ട് റോഡിൽ കിടന്ന ആൾക്കാരാണ്. മോനൂട്ടനൊക്കെ വെളുപ്പിനെ നാല് മണിക്കൊക്കെ പോയി ക്യൂ നിന്ന് വീരേന്ദ്ര സെവാഗിനെ കണ്ട് ഭയങ്കര തരംഗമായ ഒരു ഉദ്ഘാടന കടയായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ അടുത്ത ഓണത്തിന് ഞാനും അമ്മയും അവിടുന്ന് അമ്മയ്ക്ക് ബോണസ് കിട്ടിയപ്പം എനിക്ക് അമ്മ വളയൊക്കെ മേടിച്ചു തന്നെ. പിന്നെ ആ കടയങ്ങ് പൂട്ടി. ഇപ്പോൾ അവിടെ അടൂരുണ്ട്. അങ്ങനെ സാധനം മേടിക്കലൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ വീട്ടിൽ തിരിച്ചു വന്നു. വീട്ടിൽ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവിടെ മഴ പെയ്തിട്ട് അമ്മ തുണിയെല്ലാം പറക്കി അകത്തെടുത്ത് ഇട്ടേക്കാം കേട്ടോ. അപ്പം ഞാൻ കൊടും ചൂടോടെ ക്ഷീണിച്ച് വന്ന് നിൽക്കുവാ.
ഒരു രക്ഷയില്ലാത്ത ചൂട്. ചൂട് കൂടി മനുഷ്യൻ ഇങ്ങനെ വരുമ്പോൾ മഴക്കോള്. ഇപ്പം മഴ പെയ്യുമെന്ന് വിചാരിച്ച് റെയിൻകോട്ടൊക്കെ എടുക്കാമെന്ന് വിചാരിക്കും, വീണ്ടും വെയിൽ. ഞാൻ അവിടുന്ന് മഴ ദാഹിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് കയറാൻ വെള്ളം കുടിക്കാൻ കയറിയപ്പോൾ മഴക്കോള്. വെള്ളം കുടിച്ചിട്ട് ഇറങ്ങിയപ്പോൾ നല്ല വെയിൽ. എന്നിട്ട് ഞാൻ വീണ്ടും വണ്ടി കയറി വീടെടുക്കാറായപ്പോൾ മഴക്കോള് വീണ്ടും വന്നു. ഇപ്പോൾ വീട്ടിൽ വരുമ്പോൾ അമ്മ തുണിയൊക്കെ പറക്കി എല്ലാം വെച്ചേക്കുന്നു. മഴ മഴ ഇപ്പോൾ പെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ മഴ പെയ്യാനും പെയ്യാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ട്. പക്ഷേ നല്ല ഇടി വെട്ടുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ഉഷ്ണ നമ്മുടെ ഈ മഴയ്ക്കും കുറച്ച് ചൂട് സമയം ഉണ്ടായിരുന്നല്ലോ, അതുപോലത്തെ ചൂടാട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പുറത്തു പോയ എൻ്റെ ചെറിയ ഔട്ടിംഗ് ഷോപ്പിംഗ് വിശേഷങ്ങൾ. നിങ്ങൾക്കിത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching. Tata, bye bye. വീഡിയോ സൗണ്ട് കേട്ടോ, ഇടി കിട്ടുന്നു. അപ്പം നല്ല അടുത്തകത്ത് കയറിട്ട് കേട്ടോ, അത് വെളിയിൽ നിൽക്കുന്നേ ഉള്ളൂ. അടുക്കള സൈഡിൽ കൂടെ കയറിയ കാരണം അമ്മ തുണി നനയ്ക്കുമായിരുന്നു. കഥയൊക്കെ തുറന്ന് ഇനി അകത്ത് കയറിട്ട് കേട്ടോ. വീഡിയോ സൗണ്ട് കേട്ടോ, എനിക്ക് ഇടിയും വീണും ഭയങ്കര പേടിയാണ്. Tata, bye bye.